ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ്
മറ്റൊരു നാമമാണ്
അത്തയ്യിബ് എന്നുള്ളത്.
ത്വയ്യിബ്.
ത്വയ്യിബ്, നല്ല സുഗന്ധമുള്ള പ്രവാചകർ.
ത്വയ്യിബ് നല്ല സുഗന്ധമുള്ള
അതല്ലാതെ
അതല്ലാതെ
എല്ലാ നല്ല ഗുണങ്ങളും സമ്മേളിച്ചവർ എന്നും അതിന് നമുക്ക് അർത്ഥം പറയാം.
എല്ലാ നല്ല ഗുണങ്ങളും സമ്മേളിച്ച
ത്വയ്യിബ് നല്ലവർ,
നല്ലവർ,
ഏറ്റവും നല്ല സ്വഭാവവും സംസ്കാരവും ശരീരപ്രകൃതിയുമുള്ള പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും നല്ല സ്വഭാവവും സംസ്കാരവും ശരീരപ്രകൃതിയും
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ നിലയിലും
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ നിലയിലും
എല്ലാ ഗുഡ് ക്വാളിറ്റികളുമുള്ള പ്രവാചകരാണ്.
എല്ലാ ഗുഡ് ക്വാളിറ്റികളുമുള്ള പ്രവാചകൻ.
മറ്റ് ആർക്കുമില്ലാത്ത ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
ആർക്കുമില്ലാത്ത ഒരുപാട് ഗുണങ്ങൾ അല്ലാഹു തആല സല്ലല്ലാഹു അലൈഹി വസല്ലം
വലിയ സുഗന്ധം, എപ്പോഴും സുഗന്ധം പരത്തിയിട്ടാണ് മുത്തുനബി കടന്നു പോവാറുള്ളത്.
വലിയ എപ്പോഴും സുഗന്ധം പരത്തിയിട്ടാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങൾ നടന്നുപോയ കടന്നുപോയ വഴി ദിവസങ്ങളോളം ആഴ്ചകളോളം ആ വഴിയിൽ മുത്തുനബി നടന്നു പോയിട്ടുണ്ടെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടന്നുപോയ കടന്നുപോയ വഴി ദിവസങ്ങളോളം ആഴ്ചകളോളം ആ വഴി നബി നടന്നു പോയിട്ടുണ്ടെന്ന്
അത്രയും വലിയ സുഗന്ധമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്.
അത്രയും വലിയ സുഗന്ധമായിരുന്നു.
സുഗന്ധം അവിടുന്ന് പുരട്ടിയിട്ടില്ലെങ്കിൽ പോലും വലിയ സുഗന്ധമാണ് മുത്തുനബിക്ക്.
സുഗന്ധം അവിടുന്ന് പുരട്ടിയിട്ടില്ലെങ്കിൽ പോലും വലിയ സുഗന്ധമാണ്.
അവിടുത്തെ ശരീരത്തിനും അവിടുത്തെ വിയർപ്പിനും വലിയ സുഗന്ധമാണ്.
അവിടുത്തെ ശരീരത്തിനും അവിടുത്തെ വിയർപ്പിനും വലിയ സുഗന്ധമാണ്.
നമ്മുടെയൊക്കെ ശരീരാവശിഷ്ടങ്ങളെപ്പോലെ വിയർപ്പുകളെപ്പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിയർപ്പിന് ദുർഗന്ധമായിരുന്നില്ല, സുഗന്ധമായിരുന്നു.
നമ്മുടെയൊക്കെ ശരീരാവശിഷ്ടങ്ങളെപ്പോലെ വിയർപ്പുകളെ പോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുഗന്ധമായിരുന്നു.
പലപ്പോഴും നമ്മൾ ഈ പരമ്പരയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നട്ടുച്ച നേരത്ത് കിടന്നുറങ്ങുകയാണ്.
എപ്പോഴും നമ്മൾ പരമ്പരയിൽ തന്നെ സുലൈം റളിയല്ലാഹു അൻഹ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉച്ച നേരത്ത് ഉറങ്ങുകയാണ്.
ആ സമയത്ത്
സമയത്ത്
മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഒരു ചെറിയ കുപ്പി എടുത്തിട്ട് നബി തങ്ങളുടെ ശരീരത്തിൽ നിന്ന് വിയർപ്പിങ്ങനെ വടിച്ചെടുക്കുന്നു, കുപ്പിയിലാക്കി സൂക്ഷിക്കുന്നു.
റളിയല്ലാഹു അൻഹ ഒരു ചെറിയ കുപ്പി എടുത്തിട്ട് തങ്ങളുടെ ശരീരത്തിൽ വിയർപ്പിങ്ങനെ വടിച്ചെടുക്കുന്നു, കുപ്പിയിലാക്കി സൂക്ഷിക്കുന്നു.
മാ ഹാദല്ലദീ തസ്നഈന യാ ഉമ്മ സുലൈം, ഉമ്മു സുലൈമേ, നീ എന്താണ് ചെയ്യുന്നത്?
മാ ഹാദല്ലദീ തസ്നഈന യാ ഉമ്മ സുലൈം, ഉമ്മ സുലൈമേ, നീ എന്താണ് ചെയ്യുന്നത്?
നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്?
എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്?
അവിടുന്ന് പറഞ്ഞു,
അവിടുന്ന് പറഞ്ഞു,
ഹാദാ അർഖുക നജ്അലുഹു ഫീ തീബിന.
ഹാദാ അർഖുക നജ്അലുഹു ഫീ തീബിന.
ഹാദാ അർഖുക, ഇത് അങ്ങയുടെ വിയർപ്പാണ്.
ഹാദാ അർഖുക, ഇത് അങ്ങയുടെ വിയർപ്പാണ്.
നജ്അലുഹു ഫീ തീബിന, ഇത് നമ്മൾ സുഗന്ധമായി ഉപയോഗിക്കും.
നജ്അലുഹു ഫീ തീബിന, ഇത് സുഗന്ധമായി
ഹുവ അത്യബു ത്വീബ്, എല്ലാ സുഗന്ധങ്ങളെക്കാളും സുഗന്ധമുള്ളതാണ് അങ്ങയുടെ സുഗന്ധം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി.
ഹുവ അത്യബു ത്വീബ്, എല്ലാ സുഗന്ധങ്ങളെക്കാളും സുഗന്ധമുള്ളതാണ് അങ്ങയുടെ സുഗന്ധം.
അങ്ങനെ അത്തറ് പുരട്ടാതെ അത്തറിൻ്റെ മണം മുത്തുനബിക്ക് ഉണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ പുരട്ടാതെ അത്തറിന്റെ മണം സല്ലല്ലാഹു അലൈഹി വസല്ലം.
എപ്പോഴും സുഗന്ധത്തോടുകൂടെ, ദുർഗന്ധം വമിക്കുന്ന രൂപത്തിൽ ജീവിതത്തിൽ ഒരിക്കലും അവിടുത്തെ കാണപ്പെട്ടിട്ടില്ല.
എപ്പോഴും സുഗന്ധത്തോട് സുഗന്ധം വമിക്കുന്ന രൂപത്തിൽ ഒരിക്കലും അവിടുത്തെ കാണപ്പെടും.
നമ്മളും അങ്ങനെയാവണം എപ്പോഴും.
നമ്മളും അങ്ങനെയാണ്. എപ്പോഴും പ്രത്യേകിച്ച് സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ പുരുഷന്മാരായ ആളുകൾ സുഗന്ധം ഉപയോഗിക്കണം.
പ്രത്യേകിച്ച് പൊതുസ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ പുരുഷന്മാരായ ആളുകൾ സുഗന്ധം ഉപയോഗിക്കണം. നമ്മുടെ ഭർത്താവിൻ്റെ മുന്നിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ നല്ല സുഗന്ധം ഉപയോഗിക്കണം.
നമ്മുടെ ഭർത്താവിന്റെ മുന്നിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ നല്ല സുഗന്ധം ഉപയോഗിക്കണം.
അപ്പോഴാണ് നമ്മൾ സുഗന്ധം ഉപയോഗിക്കേണ്ടത്.
അപ്പോഴാണ് നമ്മൾ സുഗന്ധം ഉപയോഗിക്കേണ്ടത്.
അതല്ലാതെ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ, കല്യാണത്തിന് പോകുമ്പോൾ, മറ്റ് ഫംഗ്ഷനുകൾക്ക് പോകുമ്പോഴല്ല സ്ത്രീകൾ സുഗന്ധം ഉപയോഗിക്കേണ്ടത്.
അതല്ലാതെ നമ്മൾ പുറത്തേക്ക് കല്യാണത്തിന് പോകുമ്പോൾ പോകുമ്പോഴല്ല സ്ത്രീകൾ സുഗന്ധം ഉപയോഗിക്കണം.
സ്വന്തം ഭർത്താവിൻ്റെ അരികിലേക്ക് പോകുമ്പോൾ, കിടപ്പറയിലേക്ക് പോകുമ്പോഴാണ് ഏറ്റവും നല്ല സുഗന്ധം ഉപയോഗിക്കേണ്ടത്.
ഭർത്താവിന്റെ അരികിലേക്ക് കിടപ്പറയിലേക്ക് പോകുമ്പോഴാണ് ഏറ്റവും നല്ല സുഗന്ധം ഉപയോഗിക്കും.
കുളിച്ച് ഫ്രഷായി നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഇണകളുടെ അരികിലേക്ക് നമ്മൾ പോവേണ്ടത്.
ഫ്രഷായി നല്ല വസ്ത്രം ധരിച്ച് സുഗന്ധം ഉപയോഗിച്ചിട്ട്
പുരുഷന്മാർ പൊതുസ്ഥലങ്ങളിലേക്ക്, പള്ളിയിലേക്ക് പോകുമ്പോൾ, മജ്ലിസുകളിലേക്ക് പോകുന്ന സമയത്ത്,
പുരുഷന്മാർ പൊതുസ്ഥലങ്ങളിലേക്ക്, പള്ളിയിലേക്ക് പോകും, മജ്ലിസുകളിലേക്ക് പോകുന്ന സമയം,
നമ്മുടെ ജോലി സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് സുഗന്ധം ഉപയോഗിക്കാം.
നമ്മുടെ ജോലി സ്ഥലങ്ങളിലേക്ക് പോകുന്ന സമയം
അതൊക്കെ സുന്നത്താണ്.
സുന്നത്താണ്.
സുന്നത്ത് ലഭിക്കണമെങ്കിൽ മുത്തുനബിയുടെ സുന്നത്താണ് ഞാൻ ചെയ്യുന്നതെന്ന ബോധത്തോടുകൂടെ ചെയ്യണം.
ലഭിക്കണമെങ്കിൽ സുന്നത്താണ് ഞാൻ ചെയ്യുന്നത് ോടുകൂടെ ചെയ്യണം, അല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല,
അല്ലാതെ ചെയ്തിട്ട് കാര്യമില്ല, നമുക്കതിന് പ്രതിഫലം ലഭിക്കുകയില്ല.
പ്രതിഫലം ലഭിക്കുകയില്ല.
നിയ്യത്താണ് പ്രധാനം.
നിയ്യത്താണ് പ്രധാനം.
ഇന്നമൽ അമാലു ബിന്നിയ്യാത്ത്.
അമാലു
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളുടെ കൈ സ്പർശിച്ചാൽ അല്ലെങ്കിൽ ശരീരം സ്പർശിച്ചാൽ ദിവസങ്ങളോളം ആ സ്പർശിച്ച സ്ഥലത്തിന് നല്ല സുഗന്ധമുണ്ടാകും, നല്ല സുഗന്ധമുണ്ടാകും.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളുടെ സ്പർശിച്ചാൽ അല്ലെങ്കിൽ ശരീരം സ്പർശിച്ചാൽ ഓളം ആ
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ പറയുന്നുണ്ട്, നമ്മൾ വലിയ സുഗന്ധം ഉപയോഗിച്ച്
സുഗന്ധമുണ്ടാകും. തങ്ങളുടെ ഭാര്യമാർ പറയുന്നുണ്ട്, നമ്മൾ വലിയ സുഗന്ധം ഉപയോഗിച്ച്
നമ്മളിങ്ങനെ ഇരുന്നാലും അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നാൽ എല്ലാ സുഗന്ധങ്ങളും നിഷ്പ്രഭമായി പോകുന്ന രൂപത്തിൽ അവിടുത്തെ സുഗന്ധത്തിന് വലിയ പവറാണ്.
നമ്മളിങ്ങനെ ഇരുന്നാൽ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു വന്നാൽ എല്ലാ സുഗന്ധങ്ങളും പവറാണ്.
മഹദ്ദിമാരായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹുന്ന അജ്മഈൻ മഹദിമാർ രേഖപ്പെടുത്തുകയാണ്.
ഉമ്മഹാത്തുൽ മുഅ്മിനീൻ റളിയല്ലാഹു അൻഹും അജ്മഈൻ മഹതിമാർ രേഖപ്പെടുത്തുക.
വലിയ സുഗന്ധം, അത്വയ്യിബ്, ത്വയ്യിബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
വലിയ ത്വയ്യിബ് ത്വയ്യിബായ റസൂലുള്ളാഹി
അള്ളാഹു മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് എല്ലാ നിലക്കുമുള്ള സന്തോഷങ്ങളും റാഹത്തും നൽകുമാറാവട്ടെ.
എല്ലാ നിലക്കും സന്തോഷങ്ങളും റാഹത്തും ആവട്ടെ.
നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ.
എല്ലാ വിഷമങ്ങളും
നല്ല സ്റ്റാൻഡേർഡോടുകൂടെ ത്വയ്യിബായി സുഗന്ധപൂരിതരായി ജീവിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
നല്ല സ്റ്റാൻഡേർഡോടുകൂടി ത്വയ്യിബായി പൂരിതരായി ആവട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.